ഇന്നലെയായിരുന്നു മലയാളികളുടെ പ്രിയപ്പെട്ട സീരിയൽ നടി ഡയാന ഹമീദിന്റെ വിവാഹം നടന്നത് വിവാഹ ചിത്രങ്ങളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുത്തു അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് ഡയാന ഹമീദിന്റെ വരനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന രീതിയിലായിരുന്നു ഡയാനയുടെ ഭർത്താവിന്റെ വാർത്തകൾ പുറത്തു വന്നത് ഇതോടെ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമായി എന്ന് തന്നെ പറയുന്നു ഡയാനയ്ക്ക് സീരിയലിനുള്ളിൽ നിന്ന് തന്നെ ഒരു ഭരണ ലഭിച്ചല്ലോ അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ് എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും കുറിച്ചത് ഡയാന വിവാഹം കഴിക്കുന്നത് മറ്റൊരു സീരിയൽ പ്രവർത്തകനെ കൂടിയാണെന്ന് മനസ്സിലായപ്പോൾ അതെല്ലാവർക്കും വളരെയധികം ഇഷ്ടമായി നടനും അവതാരകനുമായ അമീനാണ് ഡയാനയുടെ വരൻ കൊച്ചിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും നിക്കാഹ് നടന്നത് അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു ഇവരുടെ നിക്കാഹിൽ പങ്കെടുത്തത് ആദ്യം നിക്കാഹ് എന്നൊരു ചടങ്ങ് നടക്കും അതിന് പിന്നാലെ തന്നെ ബാക്കിയുള്ള ചടങ്ങുകൾ പുറകെ വരും എന്നാണ് ഇപ്പോൾ ഡയാന അറിയിക്കുന്നത് ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഡയാന ഹമീദിന്റെ വിവാഹ വാർത്ത പ്രേക്ഷകരും ഇപ്പോൾ ഏറ്റെടുത്തു ഡയാനയ്ക്ക് വിവാഹാശംസകൾ നേരിടുന്നതിനോടൊപ്പം തന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാളെ വിവാഹം കഴിച്ചതിൽ ഞങ്ങൾ എല്ലാവരും ഡയാനയ്ക്ക് ആശംസകൾ അറിയിക്കുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞെത്തുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇതിനെക്കുറിച്ച് പാതരാതെ സംസാരിക്കുന്നുണ്ട് ഡയാനയുടെയും ഭർത്താവിന്റെയും ചിത്രങ്ങൾ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്കിത് പ്രണയവിവാഹമാണോ എന്ന് സംശയമുണ്ടായിരുന്നു എന്നാൽ അല്ല എന്ന് ഡയാന പറഞ്ഞതിലൂടെ തന്നെ എല്ലാവർക്കും ഈ കാര്യം ും മനസിലാകുന്നുണ്ട് രണ്ടുപേരുടേതും അറേഞ്ച്ഡ് മാരേജ് ആണ് എന്നാണ് ഡയാന പറയുന്നത് ഞങ്ങളുടേത് പ്രണയവിവാഹമല്ല എന്ന് ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ എല്ലാവർക്കും വളരെയധികം സംശയം ഉണ്ടായിരുന്നു ഡയാനയുടെ വിവാഹ വാർത്ത കണ്ടപ്പോൾ ആദ്യം സംശയമൊന്നുമില്ലായിരുന്നുവെങ്കിലും നടൻ എന്ന് പറഞ്ഞതിന് ശേഷമാണ് സംശയം ഇരട്ടിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട് എന്നാൽ ഞങ്ങളുടെ ഞങ്ങളുടേത് ഒരു അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ് എന്നാണ് ഡയാന പറയുന്നത് സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഉദ്ദേശിച്ച് നടത്തിയൊരു ചടങ്ങാണ് ഇതെന്നാണ് പറയുന്നത് മാസങ്ങൾ ശേഷമായിരിക്കും ഇതിന്റെ ഒരു വലിയ ചടങ്ങ് നടക്കുക അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഡയാനയുടെ വിവാഹം നടക്കുന്നത് ഇപ്പോൾ നിക്കാഹ് മോഡലിലാണ് നടന്നതെങ്കിലും കുറച്ചു മാസങ്ങൾക്ക് ശേഷമായിരിക്കും വിവാഹ ചടങ്ങുകളോട് കൂടിയുള്ളത് നടക്കുക ഇവർക്ക് എൻഗേജ്മെന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഉറപ്പീര് ചടങ്ങായി തന്നെ ഇതിനെ കണക്കാക്കുന്നു എന്നാണ് പറയുന്നത് ഇത്തരത്തിൽ ഒരുപാട് താരങ്ങളുടെ വിവാഹം നടക്കുന്നുണ്ടായിരുന്നു നിരവധി താരങ്ങളെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുമുണ്ടായിരുന്നു നടി അനു അടക്കം നിരവധി സീരിയൽ പ്രവർത്തകരും സ്റ്റാർ മാജിക് താരങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു ഡയാന ഹമിദ് ശരിക്കും സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി മാറിയത് സ്റ്റാർ മാജിക്കിന്റെ കൂടിയാണ് എന്ന് പറയാം അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് കൂടി പറയണം ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള ഒരു വാർത്തയായി തന്നെയാണ് ഇത് മാറുന്നത് സൂര്യ ടിവിയിൽ സീരിയലുകൾ ചെയ്തിരുന്നു താരം സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്നു സൂര്യ കോമഡിയിൽ ഷോയിലും ഉണ്ടായിരുന്നു എഞ്ചിനീയർ ആണ് മലപ്പുറം എടപ്പാളാണ് അമീന്റെ സ്ഥലം എന്ന് ഡയാന പറയുന്നുണ്ട് ഒരു ഷോ ായതിനാൽ സ്വാഭാവികമായും എല്ലാവരും ഊഹിക്കുക ലവ് മാരേജ് ആണോ എന്ന് തന്നെയാണ് എന്നാൽ ഇത് ലവ് മാരേജ് അല്ല ഇത് വീട്ടുകാർ ഉറപ്പിച്ച ഒരു വിവാഹമാണ് എനിക്ക് വിവാഹം നേരത്തെ നോക്കുന്നുണ്ടായിരുന്നു അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അപ്പോഴാണ് അമീൻ്റെ ആലോചന വന്നത് വീട്ടുകാർ രണ്ടുപേരും നോക്കിയപ്പോഴേക്കും ഒരേ പ്രൊഫഷനിലുള്ളവർ അതുകൊണ്ട് തന്നെ അവർ ചേരുമെന്ന് വിശ്വസിച്ച് ഞങ്ങളോട് പറയുകയായിരുന്നു എന്ന് പറയുന്നു കൂടുതൽ സിനിമ സീരിയൽ ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ